നാം ഇവിടെ അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഇന്നിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് OCTOBER മാസം ആറാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം ഇരുപതാം തീയതി തിങ്കളാഴ്ച. ഇന്ന് തിങ്കളാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് പതിനേഴ്, അസ്തമയം വൈകിട്ട് ആറ് ഒൻപത്. ഇന്നത്തെ രാഹുകാലം തിങ്കളാഴ്ച നിങ്ങൾക്കറിയാം, കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. ശുഭങ്ങളായ കാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. തിങ്കളാഴ്ചയാണ്, ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാകുന്നു. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു. എന്താണ് ഉത്തരത്രയം എന്ന് നിങ്ങൾ അറിയണം. ഉത്തരം, ഉത്രാടം, ഉത്രട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങളെയാണ് ഉത്തരത്രയം എന്ന് പറയുന്നത്. പക്ഷേ ഉത്തരത്രയത്തിൽ ഒൻപത് നക്ഷത്രങ്ങൾ പെടുന്നുണ്ട്. അതും കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി, ഈ ഒൻപത് നക്ഷത്രങ്ങളെയും കൂട്ടമാണ് ഉത്തരത്രയം എന്ന് പറയുന്നത്. തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച നല്ല ദിവസമാണ്, വെളുത്ത പക്ഷത്തിലാണ്. ഇന്ന് തിഥി ചതുർദശി തിഥിയാണ്. ചതുർദശി രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ഒഴിഞ്ഞ തിഥിയിൽ സാമ്പത്തികമായ വിഷയത്തിൽ നാം ഇടപെടാൻ പാടില്ല. കാരണം തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണത. തിഥി ശ്രവിക്കുന്നതിലൂടെ സമ്പത്താണ് ഉണ്ടാവുക. അതിനാൽ സാമ്പത്തിക വിഷയങ്ങളിൽ ഇന്നത്തെ ദിനത്തിൻ്റെ ആരംഭം അത്ര നല്ലതല്ല. ചതുർദശി തിഥി എപ്പോഴാണ് മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. പന്ത്രണ്ട് ഇരുപത് വരെയാകുന്നു. പന്ത്രണ്ട് ഇരുപത് മുതൽ പിന്നെ പൗർണമി തിഥിയായി. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം ശുഭകാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നാളെ പന്ത്രണ്ട് മുപ്പത് മുതൽ ഒന്ന് ഇരുപത് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി സമയം കണ്ടെത്താവുന്നതാണ്. അത് യാത്രയായാലും സാമ്പത്തിക വിഷയത്തിലായാലും ബാങ്കുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലായാലും നിങ്ങളുടെ മക്കളുടെ പഠന സംബന്ധമായ വിഷയത്തിലായാലും നിങ്ങൾ നന്നായി സ്വീകരിക്കുക. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോഴെന്താണ്? ഏഴര ശനിയുണ്ട്, ജന്മശനിയാണ്. അതിനാൽ നാളത്തെ പ്രാർത്ഥന ഓം ശം ശനീശ്വരായ നമഃ. നിങ്ങൾ നന്നായി ശനീശ്വരനെ നെയ്വിളക്ക് അല്ലെങ്കിൽ നീരാഞ്ജനം നാളെ സമർപ്പിക്കണം. ജന്മശനി വരുന്ന നക്ഷത്രങ്ങളാണ് പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി എന്ന നക്ഷത്രങ്ങൾ എന്നീ എന്നീ മൂന്ന് നക്ഷത്രങ്ങളെന്ന് നിങ്ങൾ അറിയണം. ജന്മശനിയാണ്. അതിനാൽ ശനിയാഴ്ച നന്നായി എപ്പോഴും നെയ്വിളക്ക് സമർപ്പിക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്ന് ശോഭനമായ നല്ല ഒരു ദിനം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.